Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. ലൈവിൽ വലിയൊരു അടി ഇപ്പോൾ നടന്നു. അടി എന്ന് പറഞ്ഞാൽ നിസ്സാരമായ അടിയല്ല, ഏത് നിമിഷവും എന്തും സംഭവിക്കാം. ആരെങ്കിലും ഒരാൾ ഓൺ the സ്പോട്ടിൽ പുറത്തു പോകും, ആ രീതിയിലുള്ള അടിയാണ്. അടി ജിഷിനും അഭിലാഷും തമ്മിലായിരുന്നു. അടിയുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം കോഫി പൗഡർ തീർന്നതിനെ പറ്റിയുള്ള പ്രശ്നമാണ്. അതായത് കിച്ചൺ ക്യാപ്റ്റൻ ബിന്നിയാണ്. ബിന്നി അറിയുന്നില്ല എന്താ സംഭവിച്ചത് എന്നുള്ളത്. കഴിഞ്ഞ രാത്രിയിൽ മെയിൻ ക്യാപ്റ്റനായ ഒനിലും ചില ആൾക്കാരും കൂടി വന്നിട്ട് അനുമോളോട് പറയുന്നുണ്ട് കോഫി ഉണ്ടാക്കാൻ. അങ്ങനെ അവർ കോഫി ഉണ്ടാക്കി. ഈ സമയത്ത് കോഫി പൗഡർ തീർന്നുപോയി. പിന്നെ അതിൻ്റെ അടിയിലെങ്ങാണ്ട് ഒരു ഇച്ചിരി പറ്റിയിരിപ്പുണ്ട്. അത് ആകെപ്പാടെ എണ്ണ പോലെ വെള്ളം പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇന്ന് രാവിലെ കോഫി ഉണ്ടാക്കാൻ സാധനമില്ല. അനുമോൾ ഈ കാര്യം പറഞ്ഞിട്ടുമില്ല ബിന്നിയോട്. ബിന്നി അവിടെ അതിനെപ്പറ്റി സംസാരം തുടങ്ങി. സംസാരമായി ഭയങ്കര പ്രശ്നത്തിലേക്ക് വരുന്നു. രണ്ട് ചേരിയായി മാറുന്ന രീതിയിൽ കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജിഷിൻ അവിടേക്ക് വരുന്നത്. ജിഷിനും അഭിലാഷും തമ്മിൽ ഇതിനെപ്പറ്റി സംസാരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഷാനവാസ് കയറി അഭിപ്രായം പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്ന ഓരോ അഭിപ്രായങ്ങളും ചിരിയുടെ അകമ്പടിയോടുകൂടിയാണ് പറയുന്നത്. അപ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ഇയാളെന്തിനാ ഈ ചിരിക്കുന്നത്? ഇവിടെ വലിയ സീരിയസ് ആയിട്ടൊരു ഇഷ്യൂ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇയാൾ എന്തിനാണ് ഇത്രയും കിടന്നുകൊണ്ട് അങ്ങോട്ട് ചിരിച്ചു മറിയുന്നത്? അതിൻ്റെ ആവശ്യമില്ല, ഇയാൾ തന്നെയാണ് കോഫി പൗഡർ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ജിഷിന്റെ മുഖത്തേക്ക് നോക്കി പറയുന്നു, ജിഷിന്റെ പ്രതികരണം കാണുമ്പോഴേ അറിയാം ഇതിനകത്ത് കള്ളത്തരം നടന്നിട്ടുണ്ടെന്ന്. സാധാരണ ഒരു ഇഷ്യൂ ഇവിടെ വന്നു കഴിഞ്ഞാൽ ജിഷിൻ ഇങ്ങനെയൊന്നുമല്ല പ്രതികരിക്കുന്നത്. ജിഷിന്റെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ അറിയാം ജിഷിൻ കള്ളത്തരം കാണിച്ചിട്ടുണ്ടെന്ന്. നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് കാണിച്ച കള്ളത്തരമാണ്. ഇത് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ ജിഷിൻ അഭിലാഷിനെ ഒന്ന് പിടിച്ചു തള്ളി. അഭിലാഷ് ശക്തമായി പിടിച്ച് അങ്ങോട്ട് തള്ളുന്നു. തുടർന്ന് അവിടെ കാണുന്നത് ഭയങ്കര പ്രശ്നമാണ്. എന്തായാലും ഇതൊരു പ്രാങ്ക് ആയിരുന്നു. ഇത് ആർക്കും മനസ്സിലാകുന്നില്ല. രണ്ടോ മൂന്നോ ആൾക്കാർക്ക് മാത്രമേ ഇത് പ്രാങ്ക് ആണെന്ന് അറിയത്തുള്ളൂ. ഇവർ രണ്ടുപേരും കൂടി ഒറിജിനൽ ഫൈറ്റിനെ വെല്ലുന്ന ഫൈറ്റാണ് അവിടെ നടത്തിയത്. സംഗതി കൈവിട്ടു പോകുന്ന ലെവലിലേക്ക് എത്തുകയാണ്. അവിടെ ബിഗ് ബോസ് ഇടപെടുന്നു. എന്താണിത്, നിർത്ത്, രണ്ടുപേരും മിണ്ടാതിരിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടാൾക്കാരും രണ്ടു വഴിയിലേക്ക് പോകുന്നു. അതിനുശേഷം രണ്ടുപേരെയും കൂടി ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ്. ബിഗ് ബോസിനും അറിയാം ഇത് പ്രാങ്ക് ആണെന്ന്. എങ്കിലും ബിഗ് ബോസ് വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? ഒന്ന് ലീവ് എടുക്കാൻ പോലും സമ്മതിക്കത്തില്ലേ? മനുഷ്യൻ ഇവിടെ ഒന്ന് ഉറങ്ങാൻ കിടക്കുകയാണ്. ഈ സമയത്താണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഞാൻ ഇപ്പോഴാണ് കണ്ടത്. അപ്പോൾ ജിഷിനും അഭിലാഷും കൂടി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ബിഗ് ബോസ്, ഞങ്ങൾ ഓർത്തിരുന്നത് ബിഗ് ബോസിന്റെ കാര്യം മനസ്സിലായിട്ടുണ്ടെന്നായിരുന്നു. ഞാൻ ഇടയ്ക്ക് പറഞ്ഞായിരുന്നല്ലോ ബിഗ് ബോസ് ഇതൊരു പ്രാങ്ക് ആണെന്ന്. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല ബിഗ് ബോസ്. അപ്പോൾ ബിഗ് ബോസ് ഗംഭീരമായിരിക്കുന്നു. ബിഗ് ബോസ്, എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ പെർഫോമൻസ്? നന്നായിരുന്നു ബിഗ് ബോസ്. അങ്ങനെയുണ്ടെങ്കിൽ ഞങ്ങൾ ഒന്നുകൂടെ തുടങ്ങിക്കോട്ടെ? ആ ഓക്കെ, തുടങ്ങിക്കോളൂ. പക്ഷേ ഇത് ഏറ്റുപിടിച്ച് മറ്റുള്ളവർ പ്രശ്നത്തിലേക്ക് പോകരുത്. ഇല്ല ബിഗ് ബോസ്, അത് ഞങ്ങൾ ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാളും കൂടി ചിരിച്ച് കൈപിടിച്ച് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നു. പുറത്തെത്തുമ്പോൾ രണ്ടുപേരും രണ്ട് വഴിയിലേക്ക് പോവുകയാണ്. എന്തായാലും ഇതൊരു പ്രാങ്ക് ആയിരുന്നുവെന്ന് തൽക്കാലം ആരോടും പറയാതിരിക്കുവാൻ വേണ്ടിയുള്ളൊരു ധാരണ അവിടെ ആയിട്ടുണ്ട്. ഒനിലിനൊക്കെ കാര്യം അറിയാം, ഒനിലിനും അറിയാം, അനുമോൾക്കും കാര്യം അറിയാം. അവരോടും സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ആരോടും പറയരുത് എന്നുള്ള കാര്യം. ഇത് ലാലേട്ടന്റെ എപ്പിസോഡിൽ ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നത്. ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ ഈ ഷൂട്ട് നടക്കുന്ന സമയം വരെയോളം ഈ സംഗതി പറയരുത്, ലാലേട്ടൻ ഇതിനെ പൊട്ടിക്കട്ടെ എന്നുള്ള ചിന്താഗതിയിലേക്കാണ് രണ്ടുപേരും വന്നിരിക്കുന്നത്. അതുകൊണ്ട് അപ്പുറവും ഇപ്പുറവും ഇരുന്നു കൊണ്ട് രണ്ടുപേരും വാഗ്വാദങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇനിയും അടി പൊട്ടാനുള്ള നല്ല സാധ്യതയുമുണ്ട്. സംഗതി എന്താണെന്നറിയാതെ ഒരു കൂട്ടം ആൾക്കാർ അവിടെ ഓടി നടക്കുന്നുണ്ട്. ഇതിനിടയിൽ ഇപ്പോൾ ലൈവിൽ കാണുവാൻ കഴിഞ്ഞത് അഭിലാഷ് വന്നിട്ട് അനീഷിനോട് ചോദിക്കുന്നുണ്ട്, അനീഷെ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയണം. ചോദിച്ചോളൂ, സത്യം പറയാം. അല്ല, ഞാൻ വന്നത് അനീഷ് ഈ വീട്ടിലെ സത്യസന്ധനായ മനുഷ്യനാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ സത്യമേ പറയുള്ളല്ലോ. ഇന്നലെ രാത്രിയിൽ നിങ്ങൾക്ക് കോഫി കിട്ടിയായിരുന്നോ? കിട്ടിയായിരുന്നു. നിങ്ങൾക്ക് ആരാണ് കോഫി ഇട്ട് തന്നത്? അത് ആദിലയാണ്. എത്ര മണിയായി? ഒരു 12:30 ആയി കാണും. എനിക്ക് കോഫി കിട്ടി. ഓക്കെ ഓക്കെ, അപ്പം നിങ്ങൾ തന്നെയാണ് കള്ളത്തരം കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ തന്നെയാണ് കോഫി പൗഡർ അടിച്ചു മാറ്റിയത്. അയ്യോ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ആ, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലായിരിക്കും, നിങ്ങൾക്ക് സാധനം കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആദിലയും നിങ്ങളെല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണ് ഈ പരിപാടി കാണിച്ചത്. ഇനിയിപ്പോൾ കൂടുതൽ വിശദീകരണത്തിന്റെ ഒന്നും ആവശ്യമില്ല. ആരൊക്കെയാണ് മോഷ്ടിച്ചതെന്ന് മനസ്സിലായിട്ടുണ്ട് എന്നൊക്കെ പ്രാങ്ക് അടിച്ച് വീണ്ടും അനീഷിനോട് അഭിലാഷ് സംസാരിക്കുന്ന കാഴ്ചയും കാണുന്നുണ്ട്. അപ്പൊ കഥയറിയാതെ ആട്ടം കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ മുമ്പിൽ ഇനിയും അടി പൊട്ടാനുള്ള സാധ്യതയുണ്ട്. നാളെ ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടൻ ഇത് ചോദിക്കട്ടെ എന്നാണ് പറയുന്നത്. എന്തൊക്കെയാവുമെന്നുള്ളത് കണ്ടറിയാം. എന്തായാലും ആ ഫൈറ്റ് സമ്മതിച്ചേ പറ്റൂ. ഒരു മനുഷ്യനും പറയില്ല ആ അടി കാണുമ്പോൾ അത് അഭിനയമാണെന്ന്. അത്രമാത്രം പെർഫെക്ഷനോട് കൂടിയായിരുന്നു അഭിലാഷും ജിഷിനും ആ സംഗതി ചെയ്തെടുത്തത്. അതിന് ഒരു കുതിരപ്പവൻ തന്നെ കൊടുക്കണം. അതുകൊണ്ടാണ് ബിഗ് ബോസ് വിളിച്ചത് സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞ് അഭിനന്ദിച്ചു വിട്ടത്.